നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ, പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ക്ഷീരകർഷകർക്ക് വിവിധ പദ്ധതികളിലായി ധനസഹായവുമായി മിൽമ മലബാർ മേഖലാ യൂണിയൻ. കേരളത്തിന്റെ കാർഷിക മേഖല രാജ്യത്തിന്റെ സമ്പദ്ഘടനയുടെ പ്രധാന ഘടകം: എച്ച് സലാം mla. സംസ്ഥാനത്ത് ഇന്നും ഇടിമിന്നലോട് കൂടിയ മഴ തുടരും. ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകളില്ല. മിൽമ മലബാർ മേഖലാ യൂണിയൻ 2025-26 സാമ്പത്തിക വർഷം നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പ്രാഥമിക ക്ഷീരസംഘങ്ങളിലെ കർഷകർക്ക് പദ്ധതികളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ക്ഷീരസംഘങ്ങളിൽ പാലളക്കുന്ന സ്വന്തമായി വീടില്ലാത്ത കർഷകർക്ക് ഭവന നിർമ്മാണത്തിനായി 6 ലക്ഷം രൂപ വരെ ധനസഹായം നൽകുന്നതിനുള്ള ക്ഷീരസദനം പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി മെയ് 20. കൂടാതെ 70 വയസ്സ് പൂർത്തീകരിച്ച കർഷകർക്കായുള്ള സായന്തനം പദ്ധതി, പശുക്കളെ വാങ്ങുന്നതിനായി എടുത്ത വായ്പാ പലിശയ്ക്കുള്ള സബ്സിഡി നൽകുന്ന ധനരക്ഷാ പദ്ധതി തുടങ്ങി വിവിധ പദ്ധതികളാണ് ക്ഷീര കർഷകർക്കായി നടപ്പിലാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമിനുമായി പ്രാഥമിക ക്ഷീരസംഘങ്ങളുമായി ബന്ധപ്പെടുക. കേരളത്തിലെ കാർഷിക മേഖല രാജ്യത്തിന്റെ സമ്പദ്ഘടനയുടെ പ്രധാന ഘടകമെന്ന് എച്ച് സലാം mla. ആലപ്പുഴ ബീച്ചിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ കൃഷി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ മാറുന്ന കാലം, മാറേണ്ട കൃഷിരീതി എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്റെ കേരളം മേളയിലെ ആദ്യ സെമിനാറാണ് നടന്നത്. കാലാവസ്ഥാനുസൃത കൃഷി രീതികൾ എന്ന വിഷയത്തിൽ ആലപ്പുഴ കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവി ഡോക്ടർ പി മുരളീധരനും ഫാം ടൂറിസം എന്ന വിഷയത്തിൽ കുമരകം കൃഷി വിജ്ഞാന കേന്ദ്രം സീനിയർ ശാസ്ത്രജ്ഞയും ഹെഡുമായ ഡോക്ടർ ജി ജയലക്ഷ്മിയും വിഷയാവതരണം നടത്തി. നഗരസഭാംഗം എൽജിൻ റിച്ചാർഡ്, പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സി അമ്പിളി, E&T deputy ഡയറക്ടർമാരായ എൻ ഗോപാലകൃഷ്ണൻ, മറ്റ് ജനപ്രതിനിധികൾ, കർഷകർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സംസ്ഥാനത്ത് ഇന്നും ഇടിമിന്നലോട് കൂടിയ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും അറിയിപ്പിൽ പറയുന്നു. നാളെയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. അതേസമയം, അടുത്ത 5 ദിവസത്തെ മഴ സാധ്യതാ പ്രവചനത്തിൽ ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.